നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സിംഹകനെ, ഞങ്ങൾ കാണാനായി വന്നവനെ. ഭയമേ മാറിപ്പോന്ന അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി ബോയും രാജാവുക്ക് യാളും സല്ല, ഇവനെ തൊഴുവാനായി ജനത്തിരക്ക്. കാലം നടത്തു വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ്. illuminathi illuminathi, അണ്ണൻ തനി നാടൻ കലം. illuminathi illuminathi illuminathi, അണ്ണൻ തനി നാടൻ കലം. illuminathi. പേന കത്തി കൊണ്ട് വിദ്യാരൂപം കൊത്ത് ഹരീസ് തോക്കിൻ കാഞ്ചി വലി ശീലം പൊണ്ണു വ്യാധി നെഞ്ചിൽ പൂട്ടി വെച്ചു കല്ലിൽ തീരാത്ത വാശി അണ്ണം വിഷ വെച്ചോരട്ട പുലി. ഇത് വന്നോർക്കും നിന്നോർക്കും പണ്ടേ അബത്ത് കട്ടച്ചൊര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡ സർബത്ത് നൊടിയിൽ മതയാനം മെരുക്കിടും കരുത്ത്. ഇവനെ പടച്ചു വിട്ട കടവുൾക്ക് 10-ൽ 10. illuminathi illuminathi, അണ്ണൻ തനി നാടൻ കലം. illuminathi illuminathi illuminathi, അണ്ണൻ തനി നാടൻ കലം. illuminathi. ഉലകത്തിലാരോടും തോൽക്കാവീരൻ, കരളതിലമ്മയ്ക്ക് തേങ്ങും പൈതൽ, മടിയിൽ പാലൂട്ടും സ്നേഹം നീയേ, മറഞ്ഞു താരാട്ട് നേ കരയാൻ കണ്ണീരില്ല കണ്ണീരോ പൊന്നാരും പോരണ്ട, ഇനിയും മൂന്നാം കണ്ണിൽ കോപം കൊല്ലം സമ്മാനമൂർത്തി, മരണം പടിവാതിൽ മതം മടിക്കൂ, ബോംബെ നഗരം ഇവൻ വരുന്നതിനും സ്വപ്നം കാണൂ. താനനനന, താനനനന, താനനനനനനനനനനനനന, താനനനന, താനനനന, താനനനനനനനനനന. illuminathi illuminathi, അണ്ണൻ തനി നാടൻ illuminathi illuminathi illuminathi, അണ്ണൻ തനി നാടൻ illuminathi. Thanks.